ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എണ്ണയില്ലാണ്ട് അരിപ്പൊടിയും അതുപോലെ തന്നെ മൈദപ്പൊടിയും വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ചപ്പാത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, തീരെ എണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ, തീരെ എണ്ണ ചേർക്കാണ്ട് അപ്പം ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഏത് കറിൻ്റെ ഒപ്പരമായാലും ഇത് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ചിക്കൻ കറി ആയാലും മുട്ടക്കറി ആയാലും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. മൂടേരിൻ്റെ പൊടിയാണ് ഞാനിത് എടുത്തത്, പച്ചരി പൊടിയല്ല കേട്ടോ. അപ്പോൾ മൂടേരി വെച്ചിട്ട് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പച്ചരിപ്പൊടിയും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെ പാക്കറ്റ് പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തത് മൂടേരിയാണ്. മൂടേരി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിത് ഇപ്പോൾ പൊടിച്ചത് മൂടേരിയും പച്ചരിയും കൂടി മിക്സ് ആക്കിയിട്ട് കേട്ടോ. പച്ചരി കുറവും മൂടേരി കൂടുതലും. മൂടേരി എന്ന് പറയുന്നത് പുഴുങ്ങലരീനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെച്ച അരിപ്പൊടിയാണിത്. ഒരു ഒന്നര കപ്പ് അരിപ്പൊടി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തിളച്ച വെള്ളം, തിളയ്ക്ക അധികം തിളയ്ക്കണ്ട കേട്ടോ, ഒരു പാകത്തിനുള്ള തിള വന്നാൽ മതി. അധികം തിളച്ചും പോണ്ട, ചൂടില്ലാണ്ടും ആവരുത് കേട്ടോ. നല്ലൊരു എന്താ ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക നമ്മൾ വെള്ളം ഇതിലേക്ക്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ കുഴച്ചെടുത്തതാണ്. ഇതിപ്പോൾ നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുക്കുക. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുകയല്ലേ നല്ല സോഫ്റ്റായിട്ട്, അതേപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ മൂടരി, പറ്റുള്ള മൂടരിയൊക്കെ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ പറ്റുന്ന മൂടരിയൊക്കെ വെച്ചാൽ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ലേശം ഒരു ഉറപ്പുള്ള മൂടരിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലേശം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ മൈദപ്പൊടി ചേർത്ത് കുഴച്ചതാണ്, നല്ലോണം സോഫ്റ്റാക്കി തന്നെ കുഴച്ചതാണ് കേട്ടോ. ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത അളവാണ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ട് ഇതേപോലെ നമ്മൾ ലേശം അരിപ്പൊടി ഇട്ട് ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ പരത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയി അതിനെ കൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് പരത്തുക. അപ്പോൾ അധികം പരന്നു പോകണ്ട, ഒരു എന്താ ലേശം ഒരു കട്ടി നിന്നോട്ടെ, അധികം കട്ടില്ലാണ്ടും ആവരുത് കേട്ടോ.
അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം കല്ല് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ട് ഒരു സൈഡൊന്ന് വാടി വന്നിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് മറിച്ചിട്ട് എടുക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് നല്ലോണം പൊന്തി വരും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ഇങ്ങനെ പൊന്തി വന്നാൽ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അരിപ്പൊടി കൊണ്ടുള്ള ചപ്പാത്തി. അപ്പം നമ്മളെ ചപ്പാത്തി ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഷേപ്പും കാര്യങ്ങളൊന്നും ആക്കിയില്ല കേട്ടോ, ഒരു സാധാ നമ്മളെ പുരയിലേക്കും വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതാ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടൊന്ന് എന്താ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക, ഇഷ്ടമായിട്ടുണ്ടെന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഏത് കറിൻ്റെ ഒപ്പരും ഇത് കഴിക്കാൻ പറ്റൂ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ടാ.